ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ രണ്ട് താരപ്രചാരകന്മാരാണ് ബി ജെ പിക്കുള്ളത്. വാരാണസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പിന്നെ യു പിയുടെ തലവൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇതാണ് ഉത്തർപ്രദേശിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം. മാത്രമല്ല, ഏതാ എൺപത് സീറ്റുകളുള്ള ഒരു നിർണായകമായ സംസ്ഥാനവും. എന്താണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ സ്ഥിതി? എങ്ങനെയായിരിക്കും ഉത്തർപ്രദേശിലെ ജനവിധി ഉണ്ടാവുക? ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
യു പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് തന്നെയാണ് ഹൈലൈറ്റ്. കാരണം ബി ജെ പി സർക്കാരുകളെ പൊതുവെ പറയാം ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ. അതായത് സംസ്ഥാനത്തും കേന്ദ്രത്തിലും സർക്കാർ വരുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്ട് ഡബിൾ എഞ്ചിൻ എന്നുള്ളത് എപ്പോഴും പറയുന്നതാണ്.
ആ അതെ അതെ അതെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ഓഫൺ പറയുന്ന ഒരു സംഭവമാണിത്, ആ ഡബിൾ എഞ്ചിൻ എന്നുള്ളത്.
ആ ഡബിൾ എഞ്ചിൻ.
അപ്പോൾ ഈ ഡബിൾ എഞ്ചിൻ ശരിക്കും ഏറ്റവും നല്ല രീതിയിൽ വർക്കൗട്ടായിട്ട് മുന്നോട്ട് പോണ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ബാക്കി പല സംസ്ഥാനങ്ങളും ചിലപ്പോൾ കേന്ദ്രത്തിൻ്റെ ആ പേസിനൊപ്പം എത്താനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. പക്ഷേ യു പിയിൽ അതൊട്ടുമില്ല, കട്ടയ്ക്ക് നിൽക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, രണ്ട് എക്സ്ട്രീംലി പോപ്പുലറായുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കൾ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാജിക് അതാണ് യു പിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായിട്ട് ഉത്തർപ്രദേശിൽ ബി ജെ പി ശരിക്കൊരു ആധിപത്യം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് തന്നെ എല്ലാ തെരഞ്ഞെടുപ്പുകളും, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളായി, അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലെയും പതിനാലിലെയും, കാരണം കൃത്യമായിട്ട് തന്നെ വളരെ ആധികാരികമായുള്ളൊരു വിജയം ബി ജെ പിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും വലിയ മാറ്റമൊന്നും അതിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കഴിഞ്ഞ തവണ അറുപത്തിനാല് സീറ്റാണ് എൻ ഡി എക്ക് എൺപത് അംഗ എൺപത് ലോക്സഭാ സീറ്റുകൾ യു പിയിലെ കിട്ടിയത്.
അതെ, അപ്നാദളുമായിട്ട് ചേർന്ന് രണ്ട് സീറ്റ്.
ഈ അപ്നാദൾ ചേർന്ന് രണ്ട് സീറ്റ് കൂടുതൽ കിട്ടി.
അതെ
അങ്ങനെ ബി ജെ പിക്ക് അറുപത്തിരണ്ടും അപ്നാദളിന് രണ്ടും.
അതെ അതെ
അപ്പോൾ ഇത്തവണ ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത് എഴുപത്തഞ്ച് വരെ ആണെന്നാണ് പറയുന്നത്. എന്തായാലും എഴുപതിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതാണ്.
രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിരണ്ട് സീറ്റുകൾ,
അതെ, രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി മൂന്ന് സീറ്റുകൾ, എഴുപത്തൊന്ന് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്കും രണ്ട് സീറ്റ് അപ്നാദളിനും.
എഴുപത്തി മൂന്ന് സീറ്റ്. അതെ,
കഴിഞ്ഞ തവണ അറുപത്തി നാല് സീറ്റ് എൻ ഡി എക്ക്, രണ്ട് സീറ്റ് അപ്നാദളിനും അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പിക്കും.
ബി ജെ പിക്കും. അതെ,
അപ്പോൾ ഇത്തവണ ലക്ഷ്യമിടുന്നത് ബി ജെ പി ഒരു പത്ത് സീറ്റ് അധികം നേടുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് അവർക്കുള്ളത്. അതുമാത്രമല്ല, ഉത്തരേന്ത്യയിൽ ചിലയിടങ്ങളിലൊക്കെ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് കൃത്യമായി തന്നെ ഈ യു പിയുടെ ഒരു നേട്ടം വഴി മറികടക്കാൻ പറ്റും എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ പറയുന്നത് എഴുപത് സീറ്റുകളിൽ ബി ജെ പി ഏതാണ്ട് വിജയം, എൻ ഡി എ വിജയം ഉറപ്പിച്ചു എന്നുള്ള രീതിയിൽ പത്ത് സീറ്റിലാണ് ശരിക്കും മത്സരം നടക്കുന്നത്. അതിൽ എട്ട് സീറ്റ് സമാജ്വാദി പാർട്ടിയാണ് ഉള്ളത്, ബാക്കി രണ്ട് സീറ്റ് കോൺഗ്രസിൻ്റെ റായ്ബറേലിയും അമേഠിയും.
അമേഠിയും.
അപ്പോൾ അതാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ യോഗി കൊണ്ടുവന്ന ഒരു മാറ്റങ്ങൾ, കാരണം യോഗി മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം, കാരണം ക്രൈം ക്യാപിറ്റൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൈം കേസസ് ഉണ്ടായിരുന്ന യു പിയുടെ ഒരു ഇമേജ് നമുക്കറിയാലോ, ഒരു ബീമാരു സ്റ്റേറ്റ്.
അതെ, രാത്രിയിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്ന യു പി. അത് മാത്രമല്ല, അതിപ്പോൾ സമാജ്വാദി പാർട്ടി ഭരിച്ച സമയത്ത്, അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വളരെ കാര്യമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടന്ന ഒരു സംസ്ഥാനമായിരുന്നു.
അതെ
എന്നും തട്ടിക്കൊണ്ടുപോവുകയും കൊള്ളയും കൊലയും നടന്ന ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്.